ഡി സി വെട്ടിലാക്കി മുതിർന്ന സി പി ഐ എം നേതാവ് ഇ പി ജയരാജൻ വീണ്ടും രംഗത്തെത്തി. ആത്മകഥ ചോർന്നത് ആസൂത്രിതമാണെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ ആവർത്തിച്ച് പറയുന്നത്. എഴുതി പൂർത്തിയാവാത്ത പുസ്തകത്തിൽ എന്തടിസ്ഥാനത്തിലാണ് ഇല്ലാത്ത കാര്യങ്ങൾ എഴുതി ചേർത്ത് പ്രചരിപ്പിക്കുന്നത് എന്നും ഇ പി ജയരാജൻ ചോദിച്ചു. താൻ ഒരു കോപ്പിയും ഒരാൾക്കും കൊടുത്തിട്ടില്ല എന്നും വളരെ അടുത്ത ബന്ധമുള്ള മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ് താൻ പറയുന്ന കാര്യങ്ങൾ പകർത്തി എഴുതിയത്. കാര്യങ്ങൾ പരിശോധിച്ച് എഡിറ്റ് ചെയ്യാൻ ആവശ്യപ്പെടുക മാത്രമാണ് ചെയ്തത് എന്നും ജയരാജൻ പറഞ്ഞു. ഇത് ദേശാഭിമാനിയിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകനാണ്. ഇയാളുടെ പേര് ഇപ്പോഴും ഇ പി പുറത്തു പറഞ്ഞിട്ടില്ല. പക്ഷേ ദേശാഭിമാനി ബ്യൂറോ ചീഫ് രഘുനാഥ് ആണ് എന്നുള്ളത് പരസ്യമായിട്ടുള്ള രഹസ്യമാണ്. എഡിറ്റ് ചെയ്യാൻ ഏൽപ്പിച്ച മാധ്യമ പ്രവർത്തകൻ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നും ആത്മകഥ ചോർത്തിയതിന് ഉത്തരവാദിത്തം ഡി സി ബുക്സിനാണെന്നും ഇ പി പറഞ്ഞു. തനിക്കെതിരെ നടക്കുന്ന നീക്കം പാർട്ടിയെ തകർക്കാനാണെന്നും ഇ പി ജയരാജൻ പ്രതികരിച്ചു. കരാറില്ലാത്തത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണെന്നും തനിക്കെതിരെ പാർട്ടിക്കകത്തും പുറത്തും വ്യക്തിഹത്യ നടത്താനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ആത്മകഥാ വിവാദം സൃഷ്ടിച്ചത് എന്നും ഇ പി ജയരാജൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു ബോംബ് എന്ന് പറഞ്ഞാണ് അത് മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. ടൈംസ് ഓഫ് ഇന്ത്യയിലാണ് ഇത് ആദ്യം വന്നത്. പിന്നെ എല്ലാ ചാനലുകളിലും വാർത്തയായി. തനിക്കെതിരെ പാർട്ടിക്കകത്തും പുറത്തും വ്യക്തിഹത്യ നടത്താനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു അത്. ആ ഗൂഢാലോചന അന്വേഷിക്കണമെന്നാണ് പോലീസിനോട് ആവശ്യപ്പെട്ടത് എന്നും ഇ പി ജയരാജൻ വ്യക്തമാക്കി. പുസ്തക വിവാദത്തിൽ പബ്ലിക്കേഷൻസ് വിഭാഗം മാനേജറിന്റെ എ വി ശ്രീകുമാറിനെ ഡി സി ബുക്സ് സസ്പെൻഡ് ചെയ്തിരുന്നു. പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കരാർ നടപടികളിൽ വീഴ്ചയുണ്ട് എന്നാണ് ചൂണ്ടിക്കാട്ടിയാണ് നടപടിയെടുത്തത്. പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിൽ ഇ പി ജയരാജനുമായിട്ട് കരാർ ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് ഡി സി ബുക്സ് ഉടമ ഡി സി രവി പോലീസിന് നൽകിയ മൊഴി എന്ന് പറയുന്നത്. ഇതിന് പിന്നാലെയായിരുന്നു നടപടി. നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ടേ ഡി സി പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാറുള്ളൂ എന്നും ഡി സി തങ്ങളുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ വിശദീകരണവും നൽകിയിരുന്നു. എന്നാൽ ആത്മകഥ സംബന്ധിച്ച് കള്ളപ്രചാരണത്തിൽ ഇ പി ജയരാജൻ നൽകിയ പരാതിയിൽ Kottayam police D C books ഉടമ രവി ഡി സിയുടെ മൊഴിയെടുത്തിരുന്നു. ആത്മകഥ പ്രസിദ്ധീകരിക്കാനായിട്ട് കരാറില്ല എന്ന് രവി ഡി സി മൊഴി നൽകിയിരുന്നതായിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ Kottayam D Y S P K G Aneesh പറഞ്ഞിരുന്നു. തിങ്കളാഴ്ച ഉച്ചയോടെയായിരുന്നു മൊഴിയെടുത്തത്. അന്വേഷണ റിപ്പോർട്ട് ജില്ലാ പോലീസ് മേധാവിക്ക് കൈമാറിയിരുന്നു. പ്രസിദ്ധീകരിക്കാൻ നൽകാത്ത ആത്മകഥയിലെ ഉള്ളടക്കം സംബന്ധിച്ച് ഉപതെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ തെറ്റായ വാർത്തകൾ വന്നതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് E P Jayarajan D G പിക്ക് പരാതി നൽകിയിരുന്നു. ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ ആർക്കും അനുമതി നൽകിയിട്ടില്ല എന്നും ഇക്കാര്യത്തിൽ കരാറൊന്നും ഇല്ല എന്നും അദ്ദേഹം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഈ വിഷയത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് അന്വേഷണ സംഘം രവി ഡി സിയിൽ നിന്ന് മൊഴിയെടുത്തത്. ഈ ഇ പി ജയരാജൻ പറഞ്ഞ കാര്യങ്ങളാണ് രവി ഡി സിയും പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് ദിവസം പാർട്ടിയെയും തന്നെയും അപമാനിക്കാനായിട്ട് ബോധപൂർവം നടത്തിയ നീക്കമാണ് ഇ പി ജയരാജൻ ആവർത്തിച്ച് പറയുമ്പോൾ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതിന് പാർട്ടി മുൻകൈ എടുക്കണം എന്ന് വേണം പ്രതീക്ഷിക്കാൻ. പോലീസിൽ നൽകിയ പരാതിയിൽ അന്വേഷണം തുടരുന്ന സാഹചര്യത്തിൽ സമാന്തരമായിട്ടുള്ള അന്വേഷണം പാർട്ടിയിൽ നിന്ന് വന്നാലും അതിൽ അതിശയോക്തി ഇല്ല എന്ന് വേണം പറയാൻ.